അസമിലെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ സംഘർഷം. ബസിന് മുന്നിലേക്ക് കൊടികളുമായി എത്തിയ ബിജെപി പ്രവർത്തകർക്കിടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിയത് നാടകീയ സംഭവങ്ങൾക്ക് ഇടയാക്കി. രാഹുൽ ഇറങ്ങിയതോടെ സംഘർഷ സാഹചര്യം ഉണ്ടാവുമെന്ന ആശങ്ക ഉയർന്നുവന്നു. ഇതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ രാഹുലിനെ നിർബന്ധിച്ച് വാഹനത്തിലേക്ക് കയറ്റി. പ്രവർത്തകർക്ക് ഫ്ലൈയിംഗ് കിസ് നൽകിയ ശേഷമാണ് രാഹുൽ തിരിച്ചുപോയത്. രാഹുൽ ഗാന്ധിയും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും തമ്മിൽ വാക്പോര് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംഘർഷം. കഴിഞ്ഞ ദിവസം വാഹനങ്ങളുടെ ചില്ലുകൾ ബിജെപി പ്രവർത്തകർ തകർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. കൊടികളുമായി എത്തിയ ബിജെപി പ്രവർത്തകർ മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ജയറാം രമേശിന്റെ കാർ തടഞ്ഞു. വാഹനത്തിലെ ചില്ലിലുണ്ടായിരുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സ്റ്റിക്കറുകൾ ബിജെപി പ്രവർത്തകർ കീറിയെന്നും വെള്ളമൊഴിച്ചുവെന്നും ജയറാം രമേശ് ആരോപിച്ചു. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ മാധ്യമ സംഘത്തിന് നേരെയും കയ്യേറ്റമുണ്ടായി. ബിജെപി പ്രവർത്തകർ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചെന്നും ക്യാമറ തട്ടിയെടുത്തുവെന്നും വക്താവ് സുപ്രിയ ശ്രീനാഥ് ആരോപിക്കുന്നു. ഈ പ്രശ്നങ്ങൾക്കിടെയാണ് രാഹുലിന്റെ ബസിനരികെ ബിജെപിക്കാർ എത്തിയത്. രാഹുൽ ഇവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്തു. രാഹുലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിച്ച് ബസ്സിൽ കയറ്റുകയായിരുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്ര കണ്ടുള്ള ഭയം കാരണമാണ് ആക്രമണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ബ്രിട്ടീഷുകാരെ ഭയപ്പെടാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഖാർഗെ പറഞ്ഞു. ജനുവരി 25 വരെയാണ് അസമിൽ ഭാരത് ജോഡോ യാത്ര പര്യടനം. മുഖ്യമന്ത്രി ഹിമന്തയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. നാളെ രാഹുൽ നടത്താനിരിക്കുന്ന പ്രസ് ക്ലബിലെ വാർത്താ സമ്മേളനത്തിനും സർക്കാർ അനുമതി നൽകിയിട്ടില്ല.
Why did you stop it? Why did you stop it? Stop it.